Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുളകച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറും കൂടിയാണ്. വെള്ള കാന്താരി മുളക് വെച്ചുകൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. മുളകെല്ലാം ക്ലീനാക്കിയതിൻ്റെ ശേഷം കത്തി വെച്ച് ഒന്ന് കീറിക്കൊടുക്കാം. ഒരു ഓട്ടാക്കി കൊടുത്താലും മതി കേട്ടോ. വെളുത്തുള്ളി ഇട്ടില്ലേ?
വെളുത്തുള്ളി ഇഞ്ചും ചതച്ചതല്ല.
ചതച്ചതാണല്ലേ. രണ്ട് തക്കാളി. മുളകച്ചാർ ഞാനല്ല ഉണ്ടാക്കേണ്ട, എളിയമേന് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ജ്യൂസ് അടിച്ചെടുക്കണം. അപ്പം പുളി പിഴിഞ്ഞതും ചേർത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓട്ടാക്കി വെച്ച മുളകുണ്ടല്ലോ ഇട്ട് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വാട്ടിയെടുക്കണം. നല്ലതുപോലെ വാടി വരുമ്പോൾ ഒരു കളറ് ചേഞ്ചായി വരും കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അതുവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കണം. ഈ അച്ചാറുണ്ടായ ചോറിൻ്റെ കൂടെ അത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത്. മുളക് ഈ കളറാവുമ്പോൾ ഇതിൽ നിന്നും കോരി മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കാശ്മീരി മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. മുളകാണല്ലോ, അപ്പോൾ എരിവുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വെള്ള കാന്താരി മുളക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോവരുത്, തീ സിമ്മിലാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ തീ നല്ലതുപോലെ സിമ്മിലാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ തക്കാളി വെളുത്തുള്ളി ഇഞ്ചി ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളമൊന്നും കൂടി പോവില്ല, ഇത് വറ്റി കിട്ടും. പിന്നെ നമ്മൾ തക്കാളി ജ്യൂസ് അടിച്ചതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായി വരും. പിന്നെ കായം ചേർത്തി കൊടുക്കട്ടെ. അപ്പോൾ കായം കയ്യിലില്ല, അപ്പം കായം ചേർത്തിയിട്ടില്ല. നിങ്ങൾ കയ്യിൽ കായം ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വാട്ടിയെടുത്ത മുളകുണ്ടല്ലോ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ കൂട്ടി കൊടുക്കട്ടോ. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. തീ സിമ്മിലാക്കി ഒന്ന് വറ്റിച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഒരു ശർക്കരൻ്റെ അച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മധുരമുള്ള അച്ചാറിട്ടണം. മുളകച്ചാറ് പറയുമ്പോൾ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ കേട്ടോ. മധുരത്തോട് കൂടിയൊരു അച്ചാറാണ് കൂടിയാണ് കേട്ടോ. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ മുളകച്ചാർ, അതുപോലത്തെ ഒരു അച്ചാറാണ്. വെള്ള കാന്താരി മുളക് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിനൊരു കുറവുമില്ല. അപ്പം നിങ്ങളെ വീട്ടിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ.
ബിരിയാണീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, കഞ്ഞിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു അടിപൊളി അച്ചാറും കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.